നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. പ്രതിഭകൾക്കുള്ള ആദരവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഇരിമ്പിളിയം: ഇക്കഴിഞ്ഞ SSLC, Plus Two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആദരിച്ചു. 125-ഓളം വരുന്ന വിദ്യാർത്ഥികളെയാണ് കോട്ടപ്പുറം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആദരിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചറുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി ടി ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ വർഷങ്ങളിൽ SSLCക്ക് 100% കൈവരിച്ച രണ്ട് സ്കൂളുകളുണ്ടായിരുന്നു. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും അതുപോലെ തന്നെ MES higher secondary സ്കൂളും. അതിന് തുടർച്ചയായിക്കൊണ്ട് ഈ വർഷവും ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 100% വിജയം കൈവരിച്ചിരിക്കുകയാണ്. എഴുതിയ എല്ലാ കുട്ടികളും, പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും പാസ്സായി. അതിൽ തന്നെ 41-ഓളം ഫുൾ എ പ്ലസുകളാണ് നമുക്ക് നേടിത്തന്നിട്ടുള്ളത്. 37 ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റിവാലുവേഷൻ കൊടുത്തു. അത് കഴിഞ്ഞ് നാല് കുട്ടികൾ കൂടി ഫുൾ എ പ്ലസ് നേടിക്കൊണ്ട്, ഉന്നത വിജയം നേടിക്കൊണ്ട് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂൾ വലിയൊരു ഉയർച്ചയിലേക്ക് നയിച്ചിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ MES 875-ഓളം കുട്ടികൾ പരീക്ഷ എഴുതി. അതിൽ നിന്ന് തന്നെ രണ്ട് കുട്ടികളാണ് പരാജയപ്പെട്ടതെന്നാണ് എന്റെ അറിവ്. ഏകദേശം നല്ലൊരു വിജയ ശതമാനം അവിടെ നിന്ന് നേടിത്തരാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്കൂളിൽ, നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽ നിന്ന് പുറത്തുപോയി വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികൾ, അവരടക്കമുള്ള എല്ലാവരെയും ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുക.
മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനായ സമീർ അലി കെ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മുഹമ്മദ്, വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ എൻ ഖദീജ, ഭരണസമിതി അംഗങ്ങളായ ഉമ്മുകുൽസു teacher, K Muhammad Ali, Saifunnisa K T, Balachandran K, Subhadra, Ramla Sattar, Mareesh T P, സാമൂഹ്യ പ്രവർത്തകരായ കെ ടി മൊയ്തു മാസ്റ്റർ, യൂസഫ് തറക്കൽ, ഹെഡ് മിസ്ട്രസ് ജീജ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമ്മുടെ ചുറ്റുപാടുമായി അഭേദ്യമായ ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു തലമുറയിൽ നിന്ന് ഇന്ന് നമ്മുടെ വീടുകളിലെ സ്വീകരണ മുറിയിലെ കമ്പ്യൂട്ടറും കയ്യിലുള്ള മൊബൈൽ ഫോണും മാത്രമായിട്ട് യുവതലമുറയുടെ ലോകം ചുരുങ്ങി വരുന്നുണ്ടോ എന്ന് സംശയിക്കുകയാണ്. ഇന്ന് നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അത്യാഹിതമോ മറ്റോ സംഭവിച്ചാൽ നമ്മൾ തൊട്ടടുത്ത വീട്ടിലുള്ള നമ്മൾ അറിയുന്നത് ഒരുപക്ഷെ ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ അത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോഴാണ്.
ഫോട്ടോ പ്ലീസ്. എങ്ങനെയാണ് പ്ലീസ് എങ്ങനെ ചോദിക്കും? ഇത് ഉപയോഗിക്കുന്ന ഒരു നാക്കില്ലാത്ത ആൾക്കാരെ. ഏ?
അപ്പൊ ആദ്യം നമ്മൾ നോക്കില്ല, രണ്ടാമത് പ്ലീസ് സെൻഡ് ഓഫ് ഫോട്ടോ. അതിനെന്താ, നമ്മൾ പിന്നെ നോക്കില്ല, നമ്മൾ കണ്ണൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടില്ലേ വല്ലാത്ത രീതിയിൽ എടുത്ത് ചാമ്പി. 2 മിനിറ്റല്ലേ വേണ്ടുള്ളൂ അല്ലേ? ചാമ്പിപ്പാ ഭയങ്കര സുന്ദരിയാണല്ലോ. അപ്പൊ അടുത്തതവൻ, ഏയ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഉച്ചക്ക് പിന്നെ മോളെ ചോറ് കഴിച്ചോ? സ്വന്തം അച്ഛനും അമ്മയും ചോദിക്കാത്ത ചോദ്യം വേറൊരുത്തൻ ചോദിക്കാണ്, മോളെ ചോറ് കഴിച്ചോ? എടി ഇന്ന് രാവിലെ എന്തായിരുന്നു ചായ, ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു? ദോശ. ഓ, എനിക്ക് ഇഡ്ഡലി ആയിരുന്നു.
നന്മയും തിന്മയും തിരിച്ചറിയുന്നതിന് വേണ്ടി കണ്ണും കാതും തുറന്നു വെക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മളോട് സംവദിച്ചു.
.